بسم الله الرحمن الرحيم.
ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. 99 രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. സ്വർഗത്തിലെ നിധിയെന്ന് നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ. ഇതു ചൊല്ലി സ്വപ്നമിൽ എന്നു കണ്ടാൽ നല്ലതാ, ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ. നിധി കിട്ടണം എന്നുള്ളതും കൗലുള്ളതാ, അത് ഇബ്നു ഷാഹീൻ വ്യക്തമായി പറയുന്നതാ. നിനക്കെത്ര തിന്നാമത്രയും ദഹിക്കുന്നതാ, സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ. അതിരാവിലെ സുബ്ഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. ഇത് റബ്ബിനാണൊരു മായവും ചേരാത്തതാ, അല്ലാഹുവിന്റെ റസൂല് സ്വന്തം ചെയ്തതാ. ലൈസൻസ് എടുത്തിതു തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ. ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ. മടിക്കാതെ തന്നിതു നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ. ഇത് ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെട്ടതാ എന്നുള്ളതും ഇഹ്യായിലും വിവരിച്ചതാ. നിഅമത്ത് നീങ്ങാതെപ്പോഴും കാക്കുന്നതാ, അൽ കഹ്ഫിലെ ലൗലാ മുതൽ നോക്കേണ്ടതാ. കണ്ണിന്നിതേറ്റം കൗതുകം നൽകുന്നതാ, ഖബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ. ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ. ഖൽബിന് സന്തോഷം സദാ പുതുക്കുന്നതാ. ആശ്വാസമെന്നത് സകലതും ഇതിലുള്ളതാ. അസ്ഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ. അതിനാലെ വിജയം കണ്ടു സ്തുതി പാടുന്നതാ. ഇത് മുർസലീങ്ങളുടെണ്ണമിൽ ഖൈറുള്ളതാ. ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ. മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ. രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ. ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ തീരാത്തതാ. കഴിയുന്നതും ഇതു തിന്നു ശീലിക്കേണ്ടതാ. അലയുന്ന നാളിൽ ഏറ്റവും വിലയുള്ളതാ. തിന്നാത്തവൻ വല്ലാഹി കൈ കടിക്കുന്നതാ. മീസാനിലെന്തൊരു ഭാരവും ഇതിനുള്ളതാ. അർശിന്റെ തണലിലിരുന്നവൻ സുഖിക്കുന്നതാ. ഔദാര്യമുള്ള ഇലാഹിനിഷ്ടപ്പെട്ടതാ. അതിനുള്ള കൂലി ലഭിച്ചു കൺകുളിർക്കുന്നതാ. ഹളീറത്തുൽ ഖുദുസിൽ അവൻ ക്ഷണിക്കുന്നതാ. അതിവേഗമിൽ പറയുന്ന ഖൈലതിനുള്ളതാ. റിദ്വാനവർക്കതിൽ സ്വാഗതം നൽകുന്നതാ. പൊന്നിന്റെ സീറ്റിലിരുത്തുവാനരുളുന്നതാ. മണിമേടയിൽ ഹൂറുൽ ഹിസാൻ വിളിക്കുന്നതാ. മധുരം തുളുമ്പും ഗാനമാലപിക്കുന്നതാ. ദോഷം പൊറുപ്പിക്കാനിതെന്തൊരു നല്ലതാ. ബഹറിന്റെ പത പോലെങ്കിലും തുലയ്ക്കുന്നതാ. നീ വീടു വിട്ടിറങ്ങുമ്പോഴും ഓർക്കേണ്ടതാ. ലാ ഹൗല ലേഹ്യം തിന്നു തന്നിറങ്ങേണ്ടതാ.
ആപത്തുകൾ ഏൽക്കാതെ നീ മടങ്ങുന്നതാ. ഇതുപോലെ തന്നെ മുജാഹിദും പറയുന്നതാ, ഇതിനാൽ മരിച്ചാൽ തീ തൊടാതിരിക്കുന്നതാ. അബൂ സഈദിൽ ഖുദ്രിയും പറയുന്നതാ, ഖൈറും മിനദ്ദുന്യാ വമാ ഫീഹാ ഹിദാ എന്നും അബൂഹുറൈറയിൽ നിന്നുള്ളതാ. യാ റബ്ബനാ നീ ഞങ്ങളിൽ കൃപ ചെയ്തു താ. ലാ ഹൗല ലേഹ്യം തിന്നുവാൻ തൗഫീഖ് താ. ലേഹ്യങ്ങളിൽ വെച്ചേറ്റവും ഗ്രേഡുള്ളതാ നബി മുസ്തഫ സ്വല്ല അലൈഹി തന്നതാ.